ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മൂന്ന് പെട്ടി വെളിച്ചെണ്ണ, രണ്ട് പെട്ടി സൺഫ്ലവർ, ഒരു പെട്ടി പാം ഓയിൽ, പിന്നെ ബേക്കറി ഐറ്റങ്ങൾ, പിന്നെ ചില്ലറയും പൈസയും അതെല്ലാം കൂടെ 10-30,000 രൂപയോളം വരും.
ഏരൂർ പത്തടിയിൽ പ്രവർത്തിക്കുന്ന നാല് വ്യാപാര സ്ഥാപനങ്ങളിലാണ് കഴിഞ്ഞ ദിവസം രാത്രി കവർച്ച നടന്നത്. പച്ചക്കറി, പലചരക്ക്, വളം, മീൻ വിൽപ്പന കേന്ദ്രം ഉൾപ്പെടെ നാലിടങ്ങളിൽ നടന്ന കവർച്ചയിൽ 2 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. പത്തടി സ്വദേശിയായ മിഗ്ദാദിന്റെ പച്ചക്കറി കടയുടെ മുൻവശത്തെ ഗ്രില്ലിന്റെ പൂട്ടുകൾ തകർത്ത് അകത്തു കടന്ന മോഷ്ടാവ് മേശയ്ക്കുള്ളിൽ ബാഗിൽ സൂക്ഷിച്ചിരുന്ന 55,000 രൂപയും വൈദ്യുതി ബില്ലും വാടക കൊടുക്കാൻ മറ്റൊരിടത്ത് സൂക്ഷിച്ചിരുന്ന 3000 രൂപയും ഉൾപ്പെടെയുള്ളവ കവർന്നു. ഇസാഫ് ബാങ്കിൽ നിന്നും കഴിഞ്ഞ ദിവസം ലോൺ എടുത്ത തുകയായിരുന്നു കടയിൽ സൂക്ഷിച്ചിരുന്നതെന്ന് കടയുടമ മിഗ്ദാദ് പറഞ്ഞു.
ഞാൻ ഇന്നലെ രാത്രി 9 മണിയോടുകൂടിയാണ് കടയടച്ചിട്ട് പോയത്. പെരുമഴയായിരുന്നു. ഇത് കടയടച്ച് നമ്മൾ അപ്പുറത്തൊരു ആട്ടോ സ്റ്റാൻഡിൽ നിന്ന് ആട്ടോ വിളിച്ച് ഞാനും എൻ്റെ വൈഫും കൂടെ വീട്ടിൽ പോയി. ഞങ്ങളിതൊന്നും അറിയുന്നില്ല. വീട്ടിൽ പോയി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്ന് ഉറങ്ങി. രാവിലെ എണീറ്റ് ഞാൻ സുബഹിയൊക്കെ നിസ്കരിച്ച് ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എൻ്റെ വീട്ടുകാർ ഒരുങ്ങി ലാബ് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി വരികയും ചെയ്ത്. ഞാൻ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അപ്പുറത്തെ കടയിലെ ജവഹർ സാഹിബ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ കട നീ തുറന്നോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല. അപ്പോൾ നിൻ്റെ ഫയലുകളും ചുറ്റികകളും ഇതെല്ലാം ഇങ്ങനെ ഇവിടെ കിടക്കുന്നു, എന്തുവാന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇറങ്ങി വന്നപ്പോൾ എല്ലാം പൊളിച്ചു വാരി ഇട്ടിരിക്കുന്ന നമ്മുടെ ഫയലുകൾ, എൻ്റെ പ്രമാണത്തിൻ്റെ കോപ്പികൾ, മറ്റെല്ലാ എൻ്റെ രേഖകളെല്ലാം വെള്ളത്തിനകത്ത് കിടന്നു. അതിലുപരി ഇന്നലെ ഇസാഫുമായി ബന്ധപ്പെട്ട് ഞാനൊരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ലോൺ എടുത്തതിലൊരു 55,000 രൂപ ഈ ബാഗിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെച്ചിട്ട് മേശയിൽ വെച്ച് പൂട്ടിയിരുന്നു. ആ മേശ രണ്ട് ട്രായും അടിച്ച് തകർത്ത് പൊളിച്ച് വാരിയിട്ടിരുന്നു. അതിനകത്തുനിന്ന് പൈസ എടുത്തിട്ടുണ്ട്. അല്ലാതെ വഞ്ചിയിൽ എല്ലാം ഇന്നലെ വിറ്റ കളക്ഷൻ്റെ പൈസ എല്ലാം ഇന്ന് ശനിയാഴ്ച ദിവസം അവർക്ക് കൊടുക്കേണ്ട പൈസയാണ് ഈ 55,000 രൂപ. ഇന്നൊരു ലോണ് ബാധ്യത കുടിശ്ശികയായി കിടന്ന് തീർക്കാൻ അടയ്ക്കാൻ വെച്ചിരുന്നതാണ്.
മേശകളുടെ പൂട്ട് കുത്തിപ്പൊളിച്ചായിരുന്നു മോഷണം. ഇവിടെ നിന്നും ഏതാനും മീറ്റർ മാത്രം ദൂരത്തുള്ള ഒരു കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന നൌഷാദിന്റെ വളവിൽപ്പനശാലയിലും നസീറിന്റെ പലചരക്ക് കടയിലും മോഷണം നടത്തി. പലചരക്ക് കടയിൽ നിന്നും മൂന്ന് പെട്ടി വെളിച്ചെണ്ണ, രണ്ട് പെട്ടി സൺഫ്ലവർ, ഒരു പെട്ടി പാം ഓയിൽ, ബേക്കറി സാധനങ്ങൾ ഉൾപ്പെടെയുള്ളവ മോഷ്ടിച്ചു.
രാവിലെ 6 മണിക്ക് വന്ന് കട നോക്കുമ്പോഴത്തേക്ക് പൂട്ട് കാണാനില്ല. പിന്നെ അകത്ത് കയറി നോക്കുമ്പോഴത്തേക്ക് സാധനങ്ങളെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. സൺഫ്ലവർ, വെളിച്ചെണ്ണ, വെളുത്തുള്ളി പെട്ടിയോടെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ 10-30,000 രൂപയോളം ചില്ലറയും അതും ഇതെല്ലാം കൂടെ ഉണ്ടായിരുന്നു. എല്ലാം വലിച്ചു വാരിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
വളം കടയിൽ നിന്നും 10,000-ത്തോളം രൂപയും എതിർദിശയിലെ മീൻകടയിൽ നിന്നും 600 രൂപയും ത്രാസ് മോഷണം പോയിട്ടുണ്ട്. പച്ചക്കറി കടയിൽ നിന്നും പൂട്ട് പൊളിക്കാൻ ഉപയോഗിച്ച ചുറ്റിക, മോഷ്ടാവിന്റെ എന്ന് കരുതുന്ന കൈലി, കുട എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. കടകളിൽ നിന്നും നശിപ്പിച്ച പൂട്ടുകൾ പാതയോരത്തു നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. കടയുടമയുടെ പരാതിയിൽ സ്ഥലത്തെത്തിയ ഏരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൊല്ലത്തു നിന്നും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്.
ബ്ലൗസ് എങ്ങാനും ഊരിയതെങ്ങാനും എടുത്തിട്ടോ എന്തോ.
മോളെ സാർ, ആ ബക്കറ്റൊക്കെ അതിനകത്തുള്ളതാ. ആ ബക്കറ്റ്, പിച്ചാത്തി ഇവിടെ ഉള്ളതല്ല. ഇതല്ലേ? അതല്ല, ആ കമ്പിയല്ല സാർ, ആ ബക്കറ്റ് പിച്ചാത്തി അല്ലേ?
സത്യം, ബക്കറ്റും ബക്കറ്റും.
പിച്ചാത്തി കടക്കകത്തിരുന്ന സാധനം അത് ഇവിടെ എടുത്തോണ്ട് വെച്ചതാണ്. കവർ ഇവിടെ കിടന്ന് അങ്ങ് എടുത്ത് കളഞ്ഞു. കവറിന് ചിലപ്പം.
പ്രദേശത്തെ മറ്റ് സ്ഥാപനങ്ങളുടെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്. അടുത്തിടെ ജാമ്യത്തിലിറങ്ങിയ സ്ഥിരം മോഷ്ടാക്കളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. Nattuvartha, Eroor.